കുറച്ച് നാളായിട്ട് വിചാരിക്കുകയായിരുന്നു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണമെന്ന്. അപ്പം മീൻവണ്ടി വന്നപ്പോൾ പോയി നോക്കിയപ്പോൾ ഞണ്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഞണ്ടായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. ചിലതൊക്കെ ഇങ്ങനെ ആകെ പഞ്ഞി പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നല്ല നല്ല ഞണ്ടാന്ന് തോന്നിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണേ. കുറച്ച് വാങ്ങിച്ചോളൂ കേട്ടോ, ഞാനും ഏട്ടനും മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞണ്ട് എങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത് ചില ആൾക്കാർക്കൊന്നും അറിയില്ല. ചിലരൊക്കെ പറയും അത് എങ്ങനെയാണ് തൊണ്ട് പൊളിക്കുക, അത് മുറിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടല്ലേ എന്ന്. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഈ ഒരു തൊണ്ടുണ്ടല്ലോ, അതിങ്ങോട്ട് പറിച്ച് കളഞ്ഞ് കാലുകളൊക്കെ മുറിച്ചിട്ട് തന്നെ പിന്നെ അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ കട്ടിയുള്ള തൊണ്ട് പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര സിമ്പിളാണിത് അരിഞ്ഞെടുക്കാൻ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യത്തിൽ എക്സ്പേർട്ടാണ് കേട്ടോ. ചില ആളുകൾക്കൊന്നും അത് പെട്ടെന്ന് കിട്ടണമെന്നില്ല. പക്ഷേ ഒരു ബുദ്ധിമുട്ടുള്ള പണിയല്ല, വേഗം കഴിയുന്ന പണി തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഇറുക്കുന്ന കാലുകൾ നമ്മൾ കറി വയ്ക്കാൻ എടുക്കാറുണ്ട്. ചില ആളുകളൊന്നും എടുക്കില്ല, പക്ഷേ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. ചിലവർ ഇതിൻ്റെ മുഴുവൻ കാലുകളും എടുക്കും, ചിലവർ ഈ ഭാഗം മാത്രമേ എടുക്കുള്ളൂ. ഞാൻ ആ ഇറുക്കുന്ന കാലുകളും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള പോർഷനും എടുക്കും. പിന്നെ അതിൻ്റെ ഉള്ളത്തെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഒരു എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, അങ്ങനെ കുറച്ച് വേസ്റ്റായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഞണ്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ കാലിൻ്റെ ഈ ഇറുക്കുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് രണ്ട് കഷ്ണാക്കി എടുക്കുക. ചിലവർ അതൊന്നും ചെയ്യില്ല കേട്ടോ, ജസ്റ്റ് അതങ്ങനെ മുറിച്ചിടുകയേ ചെയ്യാറുള്ളൂ. എനിക്കിതൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള വല്ല വീഡിയോസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ അത് ക്ലീൻ ചെയ്യുന്ന കാണുമ്പം ഒരു ഭാഗവും അങ്ങനെ കളയാതെ എല്ലാ കാലുകളും എടുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും താല്പര്യമില്ല. എനിക്കിത് ഇഷ്ടമാണെങ്കിലും കൂടിയിട്ട് കുറച്ചൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞാനത് ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഞാൻ 2 സവാളയാണ് നുറുക്കിയിട്ടത്. കാരണം ഞാൻ 1/2 കിലോ ക്രാബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് അധികം സബോള വേണ്ട, കാരണം കുറേ സബോള ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മധുരിപ്പുണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് 2 സബോള, പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളിയില്ലേ അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും ഗ്രേവിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ചെറിയ ഉള്ളിയായിരുന്നു, അതുകൊണ്ട് ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുകയല്ല, അത്യാവശ്യം നന്നായിട്ട് വഴറ്റി കിട്ടണം കേട്ടോ, കുഴഞ്ഞ് പരുവാവണം.
ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരാനായിട്ട് നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് വാടി വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
പിന്നെ ഒരു 3 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് അരച്ച് ചേർക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, പക്ഷെ ഞാൻ ഇടാറാണ് ചെയ്യാറ്.
ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നന്നായി കുഴഞ്ഞ് വെന്ത് കിട്ടും.
പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളിതിങ്ങനെ വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നന്നായി കുഴഞ്ഞ് നല്ല വഴണ്ട് കിട്ടും കേട്ടോ.
അപ്പോൾ അത് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഒന്നും കൂടി പെട്ടെന്നാവും കേട്ടോ.
അങ്ങനെ ആയി കിട്ടണം, എന്നാലേ ഗ്രേവി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ സവോള കടിക്കാനായിട്ട് കിടക്കുകയാണെന്ന് വെച്ചെങ്കിൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഞാൻ പിന്നെ അതിൽ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കും.
പിന്നെ അതിലോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്.
ഇപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ.
ഞാനിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും കേട്ടോ, 2-3 ദിവസത്തേക്കുള്ളതൊക്കെ.
ഈ വഴറ്റി വരുന്നതിന് നല്ലൊരു മണമാണ്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എപ്പോഴും കുറച്ച് കുറച്ചായിട്ട് അരച്ച് വയ്ക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുത്തിടാമല്ലോ, അല്ലെങ്കിൽ കുറച്ച് നേരം അതിനായിട്ട് മെനക്കെടണം.
2-3 ദിവസത്തിനൊക്കെ വേണ്ടിയിട്ട് മുൻകൂട്ടി തന്നെ അരച്ച് വയ്ക്കും.
അതുകൊണ്ട് ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്.
നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഫ്രിഡ്ജിലാണ് വെക്കുക കേട്ടോ അരച്ചതിന് ശേഷം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ.
പിന്നെ ഞാൻ 2 തക്കാളിയാണ് ഇതിലേക്ക് എടുക്കുന്നത്.
ആ മണം എനിക്ക് നല്ല ഇഷ്ടമാണ്.
അധികം ഗ്രേവി ആക്കുന്നില്ല, കുറച്ച് ഗ്രേവി മതി.
ചിലവരൊക്കെ കറി ഉണ്ടാക്കി അവസാനമൊക്കെ ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുന്നത് കാണാം.
കാരണം ഒരു ഹാഫ് kg ഞണ്ടല്ലേ ഉള്ളൂ. അത് നമ്മൾ പുറംതൊണ്ടൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വരുമ്പോഴത്തേക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഞാനിങ്ങനെ സബോള വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെയാണ് ഇടുക കേട്ടോ. നല്ല മണമാണ്. അപ്പം നന്നായിട്ട് ഇത് ഉള്ളി വഴണ്ടി വന്നതിന് ശേഷം മാത്രം ഞാൻ തക്കാളി ഇടാറുള്ളൂ കേട്ടോ.
അപ്പോൾ ഒരുപാട് മസാല ഉള്ളപ്പോൾ ഒരു മധുരിപ്പ് ഫീൽ ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചെടുക്കുന്നത് കേട്ടോ. 2 തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ.
അല്ലെങ്കിൽ സബോള വല്ലാതെ വഴണ്ട് കിട്ടില്ല മുന്നേ തന്നെ തക്കാളി ഇട്ടാൽ.
ഇനി അത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2 സ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ 2 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും.
അപ്പം 2 തക്കാളിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഗ്രേവിക്ക് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ.
ഞാൻ അധികം എരിവ്, മുളക് പൊടിയുടെ എരിവ് അധികം ആവണ്ടെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് 2 സ്പൂണായിട്ട് ഞാൻ കുറച്ചത് കേട്ടോ.
ഞാനിപ്പോൾ ജസ്റ്റ് നുറുക്കിയിടുക ചെയ്ത് കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്.
കുരുമുളക് പൊടിയാണ് കൂടുതലിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു എരിവാണ് എനിക്ക് കൂടുതലിഷ്ടം.
ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 2 സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ.
പിന്നെ ഞണ്ട് റോസ്റ്റ് ആവുമ്പം കുറച്ച് എരിവുള്ളതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മധുരിപ്പുള്ള പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മടുക്കും.
അതിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
കുറച്ച് എരിവുള്ളതാവുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാനുള്ളൊരു ഇതുണ്ടാവും.
പച്ചമണം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുളകിൻ്റെ മല്ലിയുടെ ഒക്കെ ഒരു കുത്തുണ്ടാവും.
എനിക്ക് എരിവുള്ള സാധനങ്ങളാണ് കൂടുതൽ.
അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ റോസ്റ്റ് ഐറ്റംസിലൊക്കെ കുറച്ച് എരിവ് മുൻപിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം എരിവ് കൂടുതൽ ഇടാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ മുളക് പൊടി 2 സ്പൂൺ അതുപോലെ തന്നെ അതേ അളവിൽ തന്നെയാണ് ഞാൻ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ.
കാരണം അത് മുളകൊക്കെ പിന്നെ അതിലിരുന്നിട്ട് ഒരു വെള്ളത്തിൻ്റെ അംശം ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കുമല്ലോ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്.
2 സ്പൂൺ തന്നെയാണ് ആഡ് ചെയ്യുന്നത്.
പിന്നെ വെള്ളം ഞണ്ട് വേവാൻ അത്യാവശ്യമാണ്.
മുളക് പൊടി മുന്നോട്ട് നിൽക്കാതെ കുരുമുളക് മുന്നോട്ട് നിൽക്കുമ്പോഴായിരിക്കും കൂടുതൽ ആ ഒരു ഗ്രേവി കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക.
പിന്നെ അതിലോട്ട് ഞണ്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞണ്ട് കുറച്ച് നേരം വേവണം കേട്ടോ. ഞണ്ടെന്നും ഒരു വെള്ളം ഇറങ്ങി വരാനുണ്ട്. നമ്മൾ എക്സ്ട്രാ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേവിക്കുകയാണ് നല്ലത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. കുറച്ചധികം നേരം ഒരു 10 മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഞണ്ട് അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഞാനിതിലേക്ക് കുരുമുളക് ചേർക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ വേണം. പിന്നെ അതുപോലെ തന്നെ നല്ല എരിവുള്ള കറിയാവുന്നതാണ് നല്ലത്. ഞണ്ട് കുറച്ച് എരിവുള്ളതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മധുരിപ്പ് ഉണ്ടാവും. അതില്ലാതെ കുരുമുളകിൻ്റെ ആ ഒരു കുത്ത് നമുക്ക് വേറെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് വെന്തതിന് ശേഷം ഇടണം കേട്ടോ. ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാലും ഉണ്ടാവും, എന്നാലും ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് പിന്നെ ഞാൻ മൂടി വെച്ചൊരു 5 മിനിറ്റ് വേവിച്ചു. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു നല്ല പാകമായിട്ടുണ്ട്. ഇനി നല്ലോണം വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിലും കുറച്ച് നേരം കൂടെ വെച്ചാൽ മതി. ഞാൻ ഒരു ഇത്തിരി ഗ്രേവിയായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സമയപ്പോഴത്തേക്ക് അടുപ്പ് ഓഫ് ചെയ്തു കേട്ടോ. എന്നാലും കുറച്ചൊന്ന് ചൂടാറുമ്പോഴത്തേക്കും ഒന്നും കൂടി കട്ടി പിടിക്കും ഇത്. അപ്പം നമ്മുടെ ഞണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ.
പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഞണ്ടും അതുപോലെ തന്നെ ചെമ്മീനും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് എന്ത് കൂട്ടി കഴിക്കുന്ന ആലോചിച്ചിരിക്കുമ്പോഴാണ് രാവിലെ സേമിയ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിച്ചു കേട്ടോ. എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം, ചോറിൻ്റെ കൂടെ മാത്രമല്ല, എന്താണോ നമ്മുടെ കയ്യിലുള്ളത് ഏതിൻ്റെ കൂടെ ഈ ഞണ്ട് റോസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ എനിക്ക് ചോറുണ്ണാൻ നിൽക്കാൻ ആവാനുള്ള സമയം ഉണ്ടായില്ല. അപ്പോഴത്തേക്കും കഴിക്കണം തോന്നിയ കാരണം ഞാൻ ഉപ്പുമാവ് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുക ചെയ്തത്. നല്ല ചൂടുണ്ടായിരുന്നു, കാരണം അതാണ്ട് ആയ ഉടനെ തന്നെ ഞാൻ അത് കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. അതിൻ്റെ ഗ്രേവി കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ ചൂടാറിയപ്പോഴത്തേക്കും ഒന്നും കൂടെ ടേസ്റ്റ് കൂടി. ചൂടിൽ കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ ആയാലും അതെ, അതുപോലെ പുട്ടിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. അതുപോലെ ദോശ, എല്ലാ ഐറ്റംസിൻ്റെ കൂടെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഞണ്ടും അതുപോലെ തന്നെ പ്രോൺസും. ഈ രണ്ട് ഐറ്റംസും എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതുപോലെ റോസ്റ്റാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു നാടൻ രീതിയിലുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നന്ദി.